ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്, ശുഭദിനം നേരുന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ കല്യാണിക്ക് പൊന്നാട അണിയിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ചടങ്ങ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി അഭി അത് പ്രസംഗിക്കൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, കല്യാണി ഒരുപാട് കഷ്ടപ്പാടിൽ വന്ന പെൺകുട്ടിയാണ്, സംസാരശേഷി കിട്ടിയിട്ട് വളരെ കുറച്ച് നാളെ ആയുള്ളൂ, എങ്കിൽ പോലും നമുക്ക് വേണ്ടി രണ്ട് വാക്ക് കല്യാണി സംസാരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് കല്യാണിനെ സ്വാഗതം ചെയ്യുവാണ്. അങ്ങനെ കല്യാണി മൈക്കിന് മുമ്പിലേക്ക് പോവുകയാണ്. എന്നിട്ട് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പറയുന്നുണ്ട്, നമ്മൾ മലയാളികളല്ലേ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംസാരശേഷി കിട്ടിയിട്ട് വളരെ കുറച്ച് നാളേ ആയുള്ളൂ, പിന്നെ ഇംഗ്ലീഷൊക്കെ ഞാൻ ശരിക്കും പഠിച്ചു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള മലയാളത്തിൽ തന്നെ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് കല്യാണി സംസാരിച്ച് തുടങ്ങും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അന്നൊക്കെ എനിക്ക് കൂട്ടായിട്ട് എൻ്റെ അമ്മയേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമായിരുന്നു. ആ കഷ്ടപ്പാടിന്നൊക്കെ ഞങ്ങളെ കരപിടിച്ച് കയറ്റിയത് എൻ്റെ കിരണേട്ടനായിരുന്നു എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കണ അമ്മുമ്മ പെട്ടെന്ന് തന്നെ കാർത്തികടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ മോളെ അവളുടെ അഹങ്കാരം, ഇവള് കഞ്ഞി കഞ്ഞിവെള്ളം കുടിക്കുന്ന സമയത്ത് അതിൽ വറ്റിട്ടോണ്ടിരുന്നത് ഞാനായിരുന്നു. ആഹാ കൊള്ളാലോ, അപ്പ കല്യാണിക്ക് കഞ്ഞിവെള്ളമാണോ കൊടുത്തോണ്ടിരുന്നത്? അയ്യോ എൻ്റെ മോളെ, അവൾക്ക് കഞ്ഞിവെള്ളമല്ല, അവൾക്ക് നല്ല ചോറും മീൻ മീൻ വറുത്തതില്ലേ, മീൻ വറുത്തതിൻ്റെ നടുക്കഷ്ണമാണ് കൊടുത്തോണ്ടിരുന്നത്. കഞ്ഞിവെള്ളം വറ്റൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് എൻ്റെ മോനാ വിക്രം എന്ന് പറയുവാണ്. അതിനുശേഷം കല്യാണി പറയണ്ടേ, എൻ്റെ കിരണേട്ടനോടാ എനിക്ക് നന്ദി പറയേണ്ടത്, അതുകൊണ്ട് ഈ പുരസ്കാരം ഞാൻ എൻ്റെ കിരണേട്ടനാ സമർപ്പിക്കുന്നത്. കിരണേട്ട, ഈ അവാർഡൊക്കെ കിരണേട്ടനുള്ളതാ, ഈ പൊന്നാട കിരണേട്ടനുള്ളതാ എന്നൊക്കെ കല്യാണി പറയുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും കിരണ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ കല്യാണിനെ പൊന്നാട അണിയിപ്പിക്കുകയാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ സരയു രാഹുലിനോട് പറയുന്നുണ്ട്, അച്ഛാ ടി വി പൂട്ടച്ഛാ എന്ന് പറയാണ്. അങ്ങനെ രാഹുൽ ടി വി പൂട്ടുവാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർത്തികടുത്ത് പറയുന്നുണ്ട് പ്രകാശൻ, മോളെ ഇനി എന്ത് കണ്ടുകൊണ്ടിരിക്കാനാ, ടി വി ഓഫ് ചെയ്ത് എന്ന് പറയാണ്. അച്ഛാ നമുക്കൊന്ന് കാണാന്നേ, അവിടെ എന്താ സംഭവിക്കണമെന്ന് നമുക്കൊന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ചടങ്ങുകളൊക്കെ നോക്കി കാണുവാട്ടോ. അങ്ങനെ കല്യാണിനെ പൊന്നാട അണിയിപ്പിക്കുന്നുണ്ട്. അവാർഡ് കൊടുക്കുമ്പോൾ കല്യാണിയുടെ കണ്ണ് നിറയാണ്. ആ അവാർഡ് വാങ്ങിച്ചിട്ട് കല്യാണി ഇങ്ങനെ കിരണിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ സമർപ്പിക്കണ പോലെ ഇങ്ങനെ കാണിക്കുക കേട്ടോ, എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുവാണ്. അത് കാണുമ്പോഴേക്കും കിരണിനൊക്കെ വളരെ സന്തോഷം തരുന്നുണ്ട്. കിരൺ ടി വി ഓഫ് ചെയ്തിട്ട് നമ്മുടെ ദീപടുത്ത് പറഞ്ഞിട്ട്, കണ്ടില്ലേ അമ്മേ, അമ്മയുടെ മോളിപ്പോ വലിയ ആളായെന്ന് പറയുമ്പോൾ, അതേ മോനെ, ഞാൻ ഒരിക്കലും മോൾ ഈ നിലയിലെത്തുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതേ അല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ദീപക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടാ. അതിനുശേഷം നമ്മുടെ കിരൺ പറയണ്ടേ, ഇതൊന്ന് ശരിക്കും അടിച്ചു പൊളിക്കണം, ആഘോഷിക്കണം, ആദർശിനെ ആദർശിനെ ഹരിയേട്ടനെ ഒക്കെ വിളിക്കണം. അതിനുശേഷം നമ്മുടെ രതീഷിനോട് പറയണ്ടേ, രതീഷ് വാ നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം, എന്നിട്ട് ആദർശിനെ ഹരിയേട്ടനൊക്കെ വിളിക്കണം, ഞാൻ എപ്പോഴും റെഡി, കാദംബരി എനിക്കൊരു ഡ്രസ്സ് എടുത്തന്നെ എന്ന് പറയാണ്. അങ്ങനെ രതീഷ് ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. കിരൺ പറഞ്ഞിട്ട് ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരട്ടെ, അമ്മേ കല്ലുമോനെ പിടിക്ക് എന്ന് പറഞ്ഞിട്ട് കിരണും ഡ്രസ്സൊക്കെ മാറിയിട്ട് രതീഷിന്റെ കൂടെ പുറത്തേക്ക് പോകുവാട്ടോ.
അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ നിഷയുടെ അടുത്തിരിക്കുവാണ്. നിഷ ചോദിക്കുന്നുണ്ട്, എന്താ മനു രോഹിയേട്ടാ വന്നിട്ട് ഒരു ദിവസം പോലും എന്നോട് എന്നോട് എൻ്റെ കൂടെ നിൽക്കാണ്ട് രോഹിയേട്ടൻ പോകുവാണോ? എൻ്റെ മോളെ എനിക്കിന്ന് പോയേ പറ്റൂ, എന്നാലും ഓണമായിട്ട് എൻ്റെ രോഹിയേട്ടൻ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് പറയാണ്. മോളെ ഞാൻ പറയട്ടെ, എന്നെ കാണാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് രണ്ട് സാഹിബന്മാർ വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് ബിസിനസ്സിന്റെ ഡീലാ നടക്കാൻ പോണത്. ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? അമ്മാവന്റെ മരണം നമ്മുടെ കല്യാണമൊക്കെ ആയിട്ട് ശ്രദ്ധയൊക്കെ കുറച്ച് തിരിഞ്ഞിട്ടുണ്ട് ബിസിനസ്സിൽ നിന്ന്. അതുകൊണ്ടല്ലേ റോഹിയേട്ടാ, റോഹിയേട്ടൻ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടല്ലോ, ഇനി എന്തിനു വേണ്ടിയാ റോഹിയേട്ടാ ഇങ്ങനെ സമ്പാദിക്കണത്? നമുക്ക് സുഖമായിട്ട് ജീവിക്കണതൊക്കെ റോഹിയേട്ടൻ സമ്പാദിച്ചിട്ടില്ലേ? ആ അതൊക്കെ ശരിയാണ് മോളെ, പക്ഷേ ബിസിനസ് വേറെ, ജീവിതം കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം വേറെ. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. മോളും അങ്ങനെ തന്നെ കാണണം കേട്ടോ. മോള് വിഷമിക്കേണ്ട, നമ്മളെ അമേരിക്കയിലേക്ക് പോയി കഴിയുമ്പോൾ എൻ്റെ സീറ്റിൻ്റെ തൊട്ടടുത്ത സീറ്റിൽ തന്നെ മോളും ഇരിക്കും, എൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് കേട്ടോ. മോള് കുറേ കാര്യങ്ങളൊക്കെ ഇനിയും പഠിക്കാനുണ്ട്. അല്ല മനു റോഹിയേട്ടാ, നമ്മൾ എപ്പോഴാ അമേരിക്കയിലേക്ക് പോണത്? ഉടനെ പോകും മോളു. ഈ ഓണമൊക്കത്തിൻ്റെ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ഉടനെ തന്നെ പോകാം എന്ന് പറയാണ്. ശരി റോഹിയേട്ടെന്ന് പെട്ട് നമ്മുടെ മനുവിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ നമ്മുടെ നിഷ. ആ സമയത്ത് മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി എത്രയും പെട്ടെന്ന് അവളുടെ അടുത്ത് പോകണം, സരയുവിൻ്റെ അടുത്ത്, അവളുടെ അടുത്ത് പോയിട്ടണം അവളെ ഇനി സമാധാനിപ്പിക്കാനായിട്ട് എന്നൊക്കെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം മനോഹർ നേരെ പോണത് സരയുവിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ആ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാരി ഉറക്കമൊന്നുമില്ലാണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പിച്ചും പയ്യും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈശ്വര, താര മരിക്കണമെന്ന് ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും എൻ്റെ കൈ കൊണ്ട് മരിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിപ്പോൾ ഒരു ദുരന്തമായി പോയല്ലോ, എൻ്റെ പൊന്നു മോളുടെ അമ്മേനെ ഞാൻ തന്നെ കൊന്നല്ലോ ഈശ്വര എന്നിങ്ങനെ പറയണം. അയ്യോ ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്, എൻ്റെ പൊന്നു മോളുടെ അമ്മ എന്നോ? ഇല്ലില്ല, എൻ്റെ മോളുടെ അമ്മ ഞാനാ ഞാനാ ഈശ്വര, എന്നാലും എൻ്റെ കൈ കൊണ്ട് അവരെ ഞാൻ കൊന്നല്ലോ ഈശ്വര എന്ന് തലക്കൊക്കെ അടിക്കണ്ട ഒരു പ്രാന്ത് പിടിച്ച പോലെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കാണിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് മനോഹർ വരുന്നുണ്ട്. എന്താ അമ്മേ എന്തു പറ്റി എന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ കരയണത്? ഏ ഒന്നുമില്ല മോളു മോനെ എന്ന് പറയാണ്. അല്ല അമ്മക്ക് എന്തൊരു പ്രശ്നം വരുന്നുണ്ട് അമ്മേ, അമ്മ എന്നോട് തുറന്നു പറഞ്ഞോ, എന്തായാലും ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം എന്ന് മനോഹർ പറയാണ്. മനോഹർ ഉള്ളിൽ വിചാരിക്കുകയാണ് ഇവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ശരിക്കും പിഴിയ എന്ന് മനോഹർ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ഷാരി പറയണ്ടേ, ഏ ഒന്നുമില്ല മോനെ ഒന്നുമില്ലെന്ന് പറയാണ്. അല്ല എന്തോ ഉണ്ട്, അമ്മ പറയുകയാണെങ്കിൽ പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാട്ടോ. ഒന്നുമില്ലെന്നേ, മോൻ പോയി കിടന്നു, സമയം ഒത്തിരി ആയില്ലേ, ഉം ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് മനോഹർ മുകളിലേക്ക് പോവുകയാണ്. ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി മനുമോനെ നല്ല ആർക്കും എന്നെ സഹായിക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ എങ്ങനെയാ ഈശ്വര ഇതൊക്കെ മനുമോനോട് പറയണത് എന്ന് വെച്ചിട്ട് ഷാരി വീണ്ടും ഭ്രാന്ത് പിടിച്ച പോലെ അവിടെ തന്നെ ഇരുന്ന് പിച്ചും പയ്യും പറയാട്ടോ. അങ്ങനെ മനോഹർ നേരെ പോണത് സരയുടെ അടുത്തേക്കാണ്. മോളു, മോളുടെ അമ്മക്ക് എന്ത് സംഭവിച്ചു? എന്താ മനുവേട്ട? അല്ല ഞാൻ നിലത്തേക്ക് വന്നപ്പോഴേ മോളുടെ അമ്മ എന്തൊക്കെയോ പിച്ചും പയ്യൊക്കെ പറഞ്ഞ് തലക്കടിച്ച് കരയുമായിരുന്നു. അമ്മക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളു? ഏയ് അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുക അമ്മ. കഴിഞ്ഞ ഓണത്തിന് നല്ല നോർമലായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിരുന്നില്ലേ ഇവിടെ, പക്ഷെ ഇപ്പോഴല്ലേ അച്ഛൻ അബ്നോർമലായത്. അതൊക്കെ ഓർത്തിട്ട് അമ്മക്ക് വിഷമമായിരിക്കും. കഴിഞ്ഞ ഓണത്തിനൊക്കെ ഞങ്ങൾ ആന്റിയുടെ വീട്ടിലായിരുന്നില്ലേ, അന്ന് ആന്റിയുടെ വീട്ടിൽ എന്നും ഓണം പോലെ തന്നെയാ. അതെന്താ മോള് മോളും അങ്ങനെ പറയുന്നത്? ഇപ്പോഴും മോളുടെ ജീവിതത്തിൽ എന്താ ഒരു കുറവ്? ഞാനുള്ളതുകൊണ്ട് എല്ലാം സുഖമായിട്ടല്ലേ പോണത്. ആ അത് ശരിയാ, എല്ലാ തകർച്ചയിലും എൻ്റെ കൂടെ മനുവേട്ടനുണ്ടല്ലോ, അതാ എനിക്കൊരു സമാധാനം. അപ്പുറത്ത് അവളുണ്ടല്ലോ കല്യാണി, അവളാണെങ്കിൽ വെച്ചിട്ട് വെച്ചിട്ട് കയറ്റത്തിലേക്കാ പോണത്. ദേ ഇപ്പൊ വരെ അവളുടെ പരിപാടി ടി വിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല മനുവേട്ടാ. എന്താ മോളും ഇങ്ങനെയൊക്കെ? മോളുടെ കൂടെ ഞാനില്ലേ? അവളിപ്പോ എന്തായാലും മോൾക്ക് എന്താ, അവൾ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ മോളുടെ പ്രശ്നം അയൽക്കാരി ആണല്ലേ? അതേ മനുവേട്ട, എൻ്റെ പ്രശ്നം അവര് തന്നെയാ. നമ്മൾ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് അയൽക്കാര്, എന്ത് കുടുംബശ്രീക്കാര് മോളെ, അതൊന്നും മോൾ പേടിക്കണ്ട. നമ്മൾ എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകുമല്ലോ. എപ്പോഴാ മനുവേട്ട നമ്മൾ അമേരിക്കയിൽ പോണത്? ഉടനെ തന്നെ മോൾ പോകും മോളു. കുഞ്ഞൊക്കെ ജനിച്ച് ഓണമൊക്കെ ഒന്ന് കഴിയട്ടെ, നമുക്ക് അമേരിക്കയിലേക്ക് പോകാം എന്ന് പറയാണ്. ശരി മനുവേട്ട എന്ന് പറഞ്ഞിട്ട് മനുവിന്റെ തോളത്ത് കിടക്കുവാട്ടോ സരയു. ആ സമയത്ത് മനു മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഒരുപാട് പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, എത്ര അഹങ്കാരവും കുശുമ്പും കുഞ്ഞായ്മയും പിടിച്ചൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല എന്ന് മനു മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ കിരണിനെയാണ്. കിരൺ കല്യാണിനെ ഫോൺ വിളിക്കുക കേട്ടോ. ആ കല്യാണി എങ്ങനെയുണ്ട് അവിടെയൊക്കെ? ഉം കിരണേട്ടൻ ടി വിയിൽ പ്രോഗ്രാം കണ്ടോ? പിന്നെ കാണാതെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ നീ എന്നെ വാനോളം പുകഴ്ത്തുമായിരുന്നല്ലോ കല്യാണി പ്രോഗ്രാമിൽ. അത് പുകഴ്ത്തിയതെന്നല്ല, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അല്ല കിരണേട്ടനിത് എവിടെയാ? ഞാനൊന്ന് പുറത്തു വരെ പോവാ, രതീഷിന്റെ കൂടെ. ഞാനേ നമ്മുടെ ആദർശിനെ ഹരിയേട്ടനെയൊക്കെ ഒന്ന് വിളിക്കാൻ പോവാ, ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ. ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. മോനെന്തായിരുന്നു കിരണേട്ടാ? മോനെ കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശി ഉള്ളതുകൊണ്ട് അവൻ ഹാപ്പിയാ, കുഴപ്പമൊന്നുമില്ല. ആഹാ അപ്പൊ മോനെ കുഴപ്പമൊന്നുമില്ല, മോന്റെ അച്ഛനെയാണ് പ്രശ്നം അല്ലേ? സത്യം പറയാൻ കല്യാണി, നീ ഇല്ലാത്തോണ്ട് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് അറിയാവോ? എന്ന് പറയുമ്പോ എനിക്കും അങ്ങനെ തന്നെ കിരണേട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, കിടന്നുറങ്ങിക്കോ, നാളെ വിളിക്കാം എന്ന് പറയാണ്. ശരി കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ കല്യാണി കിരണിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.